എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാൽ. ഷുഗറിന്റെ പ്രഷറിന്റെ ഒക്കെ ഗുളിക കഴിച്ചിട്ടാണ് ഒരാൾ ദൈവമാക്കാൻ വേണ്ടി ശ്രമിച്ച നടത്തിയ ഒരു പരിശ്രമമാണ്. പക്ഷെ സമാധിയിലായ ആളെ, അത് ഗുളിക കഴിച്ചിട്ട് പോയിട്ട് സമാധിയിലിരിക്കുന്ന ആളെ കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. ഇത് ധീരമായൊരു ഇടപെടലാണ്. അപ്പോ ആളുകൾ പ്രത്യക്ഷപ്പെട്ടു. വലിയ കുറിയും വരയൊക്കെ ആയിട്ട് കുറെ ആൾ, അത് തൊടാൻ പാടില്ല, അത് ദൈവം തന്നെയാണ് എന്നൊക്കെ പറയാൻ ആളുകളുണ്ടായി.
എല്ലാവർക്കും നമസ്കാരം. ഇന്നെന്നാ കുളത്തിലെന്ന പരിപാടി എന്നല്ലേ? കുളത്തിലൊരു പരിപാടിയില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോനെ പറ്റിയിട്ട് പറയാൻ പറ്റിയ ഒരു സ്ഥലം നമ്മളെ ഒരു ഗ്രാമമാണ് എന്ന് തോന്നിയത് കൊണ്ട് കുളത്തിൻ്റെ ഭാഗത്തേക്ക് വന്നു എന്നേ ഉള്ളൂ. നമ്മളെ പ്രദേശം കാവും തോടും കുളവും വായനശാലയും ക്ലബ്ബും എല്ലാം അടങ്ങിയ ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഈ ഗ്രാമപ്രദേശത്ത് വെച്ചിട്ട് രണ്ട് പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് കൊറോണ കാലം എൻ്റെ കൂവോട് എന്ന പേരിൽ ഫേസ്ബുക്കിൽ എഴുതി, പിന്നീടത് പുസ്തകമായി മാറുമ്പോൾ കൂവോട് ഒരു ഗ്രാമത്തിൻ്റെ ഉൾത്തുടിപ്പ് എന്ന പേരിൽ പുസ്തകമായി ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് മറ്റൊരു പുസ്തകം കൂടി ഗോപി കൂവോടിൻ്റെ പ്രകാശനം ചെയ്തിട്ടുണ്ട്, പ്രവാസം കനലും കുളിരും. ആ പുസ്തകത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന്.
ഓരോ പ്രവാസികളും അനുഭവിച്ച ജീവിതങ്ങൾ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. അത്തരത്തിലെ ഗോപിയേട്ടൻ അദ്ദേഹത്തിന്റെ പതിനഞ്ച് വർഷത്തെ പ്രവാസ ജീവിതത്തിലെ ആദ്യത്തെ മൂന്ന് വർഷങ്ങൾ മാത്രമേ ഇതിൽ എഴുതിയിട്ടുള്ളൂ. അത് തന്നെ അദ്ദേഹം കൊറോണ സമയത്ത് ഫേസ്ബുക്കിലൂടെ അദ്ദേഹം കുറിപ്പുകളായിട്ട് ഓരോ വെള്ളിയാഴ്ചയും ഒരു നാൽപ്പത്തൊന്ന് അധ്യായങ്ങളുള്ള പുസ്തക കുറിപ്പുകളായിട്ട് എഴുതിയതാണ്. ആ നാൽപ്പത്തൊന്ന് അധ്യായങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. അതിലെ ആദ്യത്തെ അധ്യായം എന്ന് പറയുന്നത് മുത്തപ്പ ദർശനം മുതൽ തിരിച്ച് അദ്ദേഹം മലയാള മണ്ണിലേക്ക് മൂന്ന് വർഷത്തിന് ശേഷം തിരിച്ചെത്തുന്നത് വരെയുള്ള ചെറിയ കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകത്തിലെ പറഞ്ഞ ഒരു കാര്യം, ഈ ഓരോ പ്രവാസികളുടെയും ജീവിതം വളരെ വ്യത്യസ്തമാണ്. ചിലർക്ക് വളരെ കഷ്ടപ്പാടുകളും ചിലർക്ക് വളരെ നല്ല രീതിയിൽ ജീവിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ മൂന്ന് വർഷത്തെ ജീവിതത്തിൽ അദ്ദേഹം പഠിച്ച കുറേയധികം കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് ബംഗാളികൾ പണിയെടുക്കുന്നുണ്ട്. അവരെല്ലാവരും ഇവിടെ വന്നു, നമ്മളാരും അവരെ ഭാഷ പഠിക്കുന്നില്ല. നമ്മളെല്ലാവരും പഠിക്കുന്നത് എന്താണ്? അവരും കൂടി മലയാളം പറയുന്നല്ലേ. നമ്മളിപ്പോൾ ഏത് കടയിൽ പോയാലും ബംഗാളി മലയാളം പറയുന്ന അവസ്ഥയായിട്ടുണ്ട്. അത്തരത്തില് പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളെല്ലാവരും എളുപ്പത്തിൽ പഠിക്കുന്ന ഒരു കാര്യം എന്താ? ആ നാട്ടിലെ ഭാഷ. ഇവിടെ നമ്മൾ ചെയ്യാൻ പഠിക്കുന്ന എല്ലാ തൊഴിലും നമ്മൾ അവിടെ പോയി ചെയ്യാൻ തയ്യാറാണ്. ആ ഭാഷ നമ്മൾ എളുപ്പത്തിൽ പഠിക്കും, ആ തൊഴിൽ നമ്മൾ എളുപ്പത്തിൽ പഠിക്കും. എന്ത് കഷ്ടപ്പാടാണോ ജീവിതത്തിൽ, ആ കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ ചെയ്യാനും അതിനു വേണ്ടിയൊക്കെ റെഡിയായിട്ടാണ് നമ്മൾ പ്രവാസത്തിലേക്ക് പോകുന്നത്.
പ്രിന്റ് ചെയ്തത് മുഴുവൻ വിറ്റ് തീർന്നിട്ടുണ്ട്. പത്തെണ്ണം മാത്രമാണ് ഇപ്പം ബാക്കിയുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി മുരളിയേട്ടനെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. തന്നെ ഈ പുസ്തകം ജനാർദ്ദന മാഷയും ഔപചാരിക വേളയിൽ സ്വാഗതം പറയുന്നു. ടി ബാലകൃഷ്ണനാണ്. ടി ബാലകൃഷ്ണൻ ആദ്യത്തെ ഗോപിയുടെ പുസ്തകം പൂവോട് വെച്ച് പ്രകാശിപ്പിച്ചപ്പോൾ അത് ഏറ്റുവാങ്ങിയത് ബാലകൃഷ്ണനാണ്. അത്.
കണ്ണീരും നനഞ്ഞ വഴികളിലൂടെ തൻ്റെ ജീവിതം, നാടകം, കവിത ഒക്കെ ചിട്ടപ്പെടുത്തിയ വേറൊരു മഹാപ്രതിഭ. അപ്പൊ വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തം തന്നെയാണിത്. അപ്പൊ അതിന് നമ്മുടെ ഗോപിയേട്ടൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാൻ വേണ്ടി സംഗീത നാടക അക്കാദമി സെക്രട്ടറി ശ്രീ കരിവെള്ളൂർ മുരളി സാറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സാംസ്കാരിക പ്രവർത്തനം, ആശയപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം എല്ലാം. അതല്ലെങ്കിൽ കാലിൽ ചങ്ങലക്കുരുക്കിട്ട് നാം ഓടാൻ ട്രാക്കിലിറങ്ങുന്നതിന് തുല്യമായിരിക്കും അത്. അതിൻ്റെ ഒരടിസ്ഥാനം എന്നത് ദുരിതങ്ങളും ദുഃഖങ്ങളുമാണ്. ലോകം മുഴുവൻ പ്രവാസം ആരംഭിക്കുന്നത് മനുഷ്യനോടൊപ്പം തന്നെയാണ്. പിറന്നു വീണ കാലം മുതൽ മനുഷ്യൻ പ്രവാസിയാണ്. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് പ്രവാസം ഉണ്ടായതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ദിവസം ഷുഗറിന്റെയും പ്രഷറിന്റെയും ഒക്കെ ഗുളിക കഴിച്ചിട്ടാണ് ഒരാൾ ദൈവമാക്കാൻ വേണ്ടി ശ്രമിച്ച് നടത്തിയ ഒരു പരിശ്രമമാണ്. പക്ഷേ കേരള പോലീസ് അതോടൊപ്പം തന്നെ ഭരണ സംവിധാനം എത്ര ഗംഭീരമായിട്ടാണ് അത് കൈകാര്യം ചെയ്തതെന്നത് ഈ ആധുനിക ഇന്ത്യയിലെ ഏറ്റവും ഉജ്ജ്വലമായ അനുഭവങ്ങളിലൊന്നാണ്. എത്രയോ മനുഷ്യരുടെ ഉള്ളിലാണ് ഇതിന്റെ നിഗൂഢത സൃഷ്ടിച്ചിട്ട് എപ്പോഴെപ്പോഴും നടക്കുന്ന ഇത്തരം തട്ടിപ്പുകൾ കൂടിയാണ് അത് അതോടുകൂടി ആ കോൺക്രീറ്റിന്റെ ഒരു സ്ലാബല്ല പൊടിയുന്നത്, മറിച്ച് മനുഷ്യനെ ഇങ്ങനെ ഈ ഏറ്റവും വലിയ അന്ധതയിലേക്ക് നയിക്കുന്ന ഇത്തരം ആശയങ്ങളുടെ മുഴുവൻ ഒരു ഗുഹയാണ് അടിച്ചു പൊളിച്ച് പുറത്തേക്ക് അത് കൊണ്ടുവന്നത്. എന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. ഇതാണ് സയൻസിന്റെ ഒരു പ്രവർത്തനം. സമാധിയിലായ ആളെ, അത് ഗുളിക കഴിച്ചിട്ട് പോയിട്ട് സമാധിയിലിരിക്കുന്ന ആളെ കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്, പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. ഇത് ധീരമായൊരു ഇടപെടലാണ്. അപ്പോ ആളുകൾ പ്രത്യക്ഷപ്പെട്ടു. വലിയ കുറിയും വരയൊക്കെ ആയിട്ട് കുറെ ആൾ, അത് തൊടാൻ പാടില്ല, അത് ദൈവം തന്നെയാണ് എന്നൊക്കെ പറയാൻ ആളുകളുണ്ടായി. പക്ഷേ അസ്ഥിയോട് തൊടുന്ന യാഥാർത്ഥ്യമാണ് പ്രശ്നം. ചുമട്ടുതൊഴിലാളിയായ റഫീഖ് എന്ന് മറ്റാണ് ആളുടെ പേര്. ആളാണ് അവിടെ വന്ന് പറയുന്നത്. അയാൾ സി ഐ ടിയിൽ മെമ്പർഷിപ്പ് ഉള്ള തൊഴിലാളിയാണ്, ഞങ്ങളുടെ യൂണിയനിലാണ് എന്ന് അയാൾ പറയുന്നുണ്ട്. ഇങ്ങനെ മക്കളൊക്കെ കൂടെ ചേർന്ന് ഒരു കല്ലറ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് നടക്കുന്നതെന്ന് കണ്ടപ്പോൾ അദ്ദേഹമാണ് പറയുന്നത് യൂണിയനിലെ അംഗമാണ് ആള്. അപ്പൊ യൂണിയനിലെ അംഗമായ പ്രഷറിനും ഷുഗറിനും മരുന്ന് കഴിക്കുന്ന ഒരാളെ പെട്ടെന്ന് ഒറ്റ ദിവസം വൈകുന്നേരം കൊണ്ട് ദൈവമാക്കാൻ നടത്തിയ ഒരു ശ്രമമാണ് യഥാർത്ഥത്തിൽ പൊളിഞ്ഞു പോകുന്നത്. മേച്ചിൽപ്പുറങ്ങൾ എന്ന പ്രയോഗം പോലും നോക്കൂ, അത് ഭാഷയിലും സാഹിത്യത്തിലും ഗോപിയുടെ പുസ്തകം ഉടനീളം അത്തരം പ്രയോഗങ്ങളുണ്ട്. ഈ മേച്ചിൽപ്പുറങ്ങൾ തേടിയുള്ള ഒരു ഇടയ സമൂഹമാണ് നമുക്കുണ്ടായിരുന്നത്. നമ്മുടെ സാഹിത്യത്തിലും കലയിലും ഒക്കെ ആരണ്യ വിലാപകാവ്യം എന്ന് പറയുന്ന ഒന്ന് ലോക സാഹിത്യത്തിൽ മുഴുവനുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രവാസമില്ലാത്തൊരു ജീവിതമില്ല എന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനമാണ് ഒപെക് രാജ്യങ്ങളുടെ രൂപീകരണം. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ആദ്യത്തെ എണ്ണ ഖനനം നടക്കുന്നത്. ഇപ്പോഴത്തെ ഇറാൻ, പഴയ പേർഷ്യ. ഗോപിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, വലിയ ഒരു ചങ്ങല പോലുള്ള മാലയൊക്കെ ഇട്ടിട്ട് ഗൾഫുകാർ വരുന്നതിനെ കുറിച്ച് നമുക്കൊക്കെ പരിചിതമായൊരു കാര്യമാണ്. ഞാൻ ഓർക്കുന്നത്, ഞാനൊരു എഴുപതുകളുടെ അവസാനമൊക്കെ എന്റെ ചുവന്ന മണ്ണിന്റെ പാട്ട് പോലുള്ള കവിതകളൊക്കെയാണ് അന്നത്തെ ഇതുപോലുള്ള പരിപാടികൾ, പ്രസംഗം. അപ്പോ കുഞ്ഞിമംഗലത്ത് ചില പ്രത്യേക കേന്ദ്രങ്ങളുണ്ട്, അവിടെ ചെന്നാൽ കാണാം ഒരുപാട് ടേപ്പ് റെക്കോർഡുകൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത്. അത് എല്ലാവർക്കും ഒരു കാഴ്ചയാണ്. പക്ഷേ രണ്ടായിരത്തി മുപ്പതോടെ ഗോപിയുടെ പ്രവാസ രാജ്യമായ സൗദി അറേബ്യ എണ്ണ ഇന്ത്യക്ക് നൽകുന്നതിൽ നിന്ന് പിന്മാറുമെന്ന് ഇന്ത്യ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത് മുതൽ കനലും കുളിരും ആണ്. അതിന്റെ ആമുഖം അങ്ങ് കടന്നാൽ പിന്നീട് നമ്മളെല്ലാവരും പരസ്പരം സംസാരിക്കുന്ന ഒരു ഭാഷയിലാണ് ആ പുസ്തകം നീങ്ങുന്നത്. അതാണ് അതിന്റെ ഏറ്റവും വലിയ നേട്ടം. പ്രവാസം മനുഷ്യരിൽ സൃഷ്ടിക്കുന്ന ഒരു പ്രമേയം, ഒരു ബോധം, ജീവിതബോധം എന്തൊക്കെയാണെന്നതിനെ കുറിച്ചൊക്കെ ഗോപി എന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് മനുഷ്യർക്കിടയിലെ ഈ കലർപ്പുകളെ കുറിച്ചാണ്. പല രാജ്യങ്ങളിൽ നിന്നെത്തിയവർ, പല മതങ്ങളിൽപ്പെട്ടവർ, പല ജാതികളിൽപ്പെട്ടവർ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭാഷ നമ്മുടെ സ്വന്തമാവും. ഇതാണ് മലയാളം പറയുന്ന ഒരാളെ കാണുക എന്നാണ്. അതിനപ്പുറത്ത് മനുഷ്യർ ഇവിടെ വന്ന് എല്ലാവരും ഇതിന്റെ കോപ്പികൾ വാങ്ങിക്കണം. എത്രയും പെട്ടെന്ന് ഇത് അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തണം. ഏറ്റവും വലിയ ഒരു കാലഘട്ടത്തിൽ പ്രവാസ ജീവിതം നയിച്ച മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട അബുദാബിയിൽ നിന്നുള്ള ഒരു കത്ത്, കത്തുപാട്ട് എന്നൊക്കെ പറഞ്ഞ് എസ് എ ജമീലിന്റെ ഒക്കെ ലക്ഷക്കണക്കിന് കാസറ്റുകളൊക്കെ വിറ്റുപോയത് മനുഷ്യരുടെ ജീവിതം അതിനകത്ത് കിടക്കുന്നതുകൊണ്ടാണ്. മറ്റൊരു മാർഗവുമില്ലാതെ അന്യോന്യം കത്തുകൾ കൊണ്ട് മാത്രം ജീവിച്ച ആ തപാലും പോസ്റ്റും പോസ്റ്റലും എല്ലാം ഇല്ലാതായി. മനുഷ്യരായി ജീവിക്കുക എന്ന മഹാസന്ദേശമാണ് പ്രവാസം പകരുന്നത്. ഗോപിയുടെ ഈ പുസ്തകം അതിന്റെ സങ്കീർത്തനമാണ്, മനുഷ്യത്വത്തിന്റെ സങ്കീർത്തനം. അത് പ്രകാശനം ചെയ്യുന്ന ഈ രാവിലെ ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ് എന്ന് മാത്രം ഞാൻ പറയുകയാണ്. തീർച്ചയായും ഇനിയും ഒട്ടും ദീർഘമായി സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. ഈ പുസ്തകം എല്ലാവരും വായിക്കുകയും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതോടൊപ്പം അതിലുള്ള അനുഭവങ്ങളെക്കുറിച്ച് എനിക്ക് വലിയ സന്തോഷം തോന്നിയൊരു കാര്യം, ഗോപി എഴുതുന്നതിന് തൊട്ട് മുമ്പാണ് എഫ് ബിയിൽ ഞാൻ തുടർച്ചയായി നാടകവുമായി ബന്ധപ്പെട്ട് എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ അനുഭവങ്ങളായിരുന്നില്ല, ആയിരക്കണക്കിന് നാടകക്കാരെ കുറിച്ചുള്ള, ഇതാ ഇവിടെ ഒ കെ മാഷിന്റെ ജീവിത സഖി ഇവിടെയുണ്ട്. ഒ കെ മാഷെ കുറിച്ചൊക്കെ മൂന്ന് അധ്യായമാണ്. നമ്മളെല്ലാവരും പങ്കാളികളായ ആ അനുഭവങ്ങൾ മുഴുവൻ ഏതാണ്ട് ആയിരത്തോളം പേജുകളുള്ള ഒരു മഹാഗ്രന്ഥമായിട്ട് കോവിഡ് കാലത്താണ് എഴുതിയത്. അതിന് തൊട്ട് തുടർച്ചയായിട്ടാണ് ഞാൻ ഗോപിയുടെ ഈ എഴുത്തുകളെ മുഴുവൻ വായിച്ചുകൊണ്ടിരുന്നത് പലപ്പോഴായിട്ട്. അപ്പോ ഇത് നമ്മുടെ ഓരോ ഗ്രാമങ്ങളിൽ നിന്നും ഇത്തരം എഴുത്തുകൾ ഉണ്ടാകണം. ചരിത്രത്തിൽ കുറെ രാജാക്കന്മാരും ഭരണാധികാരികളും അവരുടെ ജീവിതകഥകളും അവരുടെ മൃഗയാ വിനോദങ്ങളും മാത്രം ഉണ്ടായ പോരാ. സാധാരണ മനുഷ്യർ എങ്ങനെയാണ് ജീവിച്ചത് എന്നതിൻ്റെ അടയാളങ്ങൾ ഉണ്ടാവണം. പ്രവാസം, അത് സൃഷ്ടിച്ച ദുഃഖങ്ങൾ, അതിൻ്റെ കനലുകൾ, അതിൻ്റെ കുളിരുകൾ, അത് ആലേഖനം ചെയ്യപ്പെടണം. എത്രയോ പേർക്ക് ഇനിയും എഴുതാനാവും. അവരുടെ ജീവിതത്തിന്റെ ഒരു വസന്തകാലം മുഴുവൻ അവർ ചെന്ന് ഈ മണലാരണ്യങ്ങളിൽ രക്തത്തെ വിയർപ്പാക്കി മാറ്റുകയാണ്. വിയർപ്പ് വലിയ മേഘങ്ങളായി ഈ മരുഭൂമിയിലെ ആകാശങ്ങളിലേക്ക് പോവുകയാണ്. അതാണ് പിന്നീട് പെയ്യുന്നത്. അത് പെയ്യുന്നത് നമ്മുടെ നാട്ടിലാണ് എന്ന് മാത്രം. അതിന്റെ പച്ചപ്പാണ് കേരളത്തിനുണ്ടായിത്തീർന്ന പ്രവാസം കേരളത്തെ വളരെ മുന്നോട്ട് നയിച്ച ഒന്നാണ്, പ്രത്യേകിച്ച് ഗൾഫ് പ്രവാസം. അതുകൊണ്ട് അതിൻ്റെ മുഴുവൻ ഓർമ്മകളും ചരിത്രവും കൂടി ഉൾക്കൊള്ളുന്ന ഈ പുസ്തകം നമ്മുടെ സമൂഹത്തിൽ ഗോപി നിർവഹിച്ചിട്ടുള്ള ഒരു വലിയ ദൗത്യമാണ്. എല്ലാവരും പിന്തുണക്കണം. പുസ്തകങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ഉപഹാരമായിട്ട് ഇത് മാറണം. പ്രവാസിയായ ഒരു സുഹൃത്ത്, പ്രവാസി മുൻപ്രവാസി പിൻപ്രവാസി എന്നൊന്നുമില്ല, ഒരാൾ ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഉപഹാരമാണ്. അഞ്ചും പത്ത് പുസ്തകങ്ങൾ ആൾ വാങ്ങിക്കുക, എന്നിട്ട് പ്രിയപ്പെട്ടവർ കൊടുക്കുക, വായിക്കണമെന്ന് നിർബന്ധിക്കുക. ഇതൊക്കെയാണ് പ്രകാശകൻ എന്ന നിലയിൽ എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്. ഈ പരിപാടി വളരെ ഹൃദയപൂർവ്വം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇതിന്റെ പ്രകാശനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുക.
പുസ്തക പ്രകാശനം നിർവഹിച്ചുകൊണ്ട് മുരളിയേട്ടൻ ഈ കാലഘട്ടത്തിൽ ഏറ്റെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചുമതലകൾ എന്താണ് എന്നുള്ളതും ലോകത്തെയും ഇന്ത്യയെയും കേരളത്തെയും സംബന്ധിച്ചെല്ലാം അതിൻ്റെ ചരിത്രത്തെയും വർത്തമാനത്തെയും എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളോട് സംവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
നമ്മളെല്ലാം വളരെ ഗ- ഗൗരവപൂർവം ശ്രദ്ധിക്കേണ്ടുന്ന ചില ചരിത്ര വസ്തുതകളുമടക്കം ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള മുരളിയേട്ടൻ.
നമ്മുടെ നാടിൻ്റെ കൂവോടിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുസ്തകം ആദ്യം എഴുതിയത്, അത് പ്രസിദ്ധീകരിച്ചത് പൂർണ്ണമായും അത് വിൽപ്പന നടത്തി പൂർത്തിയായി എന്ന് പറയുമ്പോൾ അതൊരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷമുള്ളതാണ്.
വീട്ടിൽ പ്രവാസി ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് അനുഭവിച്ച ഒരാളും കൂടിയാണ് ഞാൻ. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പഴയ കാലത്ത് ഈ പുതിയ കാലഘട്ടത്തിന് വളരെ വ്യത്യസ്തമായിരുന്നു. നമുക്കറിയാം, വീടും നാട്ടുകാരും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ടാണ് പ്രവാസികൾ ഇപ്പോൾ ഇവിടെ മുരളിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ വിയർപ്പ് ചോരയാക്കി പണിയെടുക്കുക എന്നുള്ളത്.
മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
രണ്ട് പുസ്തകവും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. അറിയിച്ചു കഴിഞ്ഞാൽ എത്തിക്കേണ്ട ഒരു സംവിധാനം ഉണ്ടാക്കി തരാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.